കിസാൻ സഭ നെന്മാറ മണ്ഡലം സമ്മേളനം നെന്മാറയിലെ സി അച്യുതമേനോൻ സ്മാരകത്തിൽ നടത്തി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! കിസാൻ സഭ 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 സിന്ദാബാദ്! മണ്ഡല സമ്മേളനം സിന്ദാബാദ്! മണ്ഡല സമ്മേളനം സിന്ദാബാദ്! സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! കിസാൻ സഭ സിന്ദാബാദ്! കിസാൻ സഭ.
സമ്മേളനം കിസാൻ സഭ ജില്ലാ സെക്രട്ടറി പൊറ്റശ്ശേരി മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സമ്പൂർണമായ കാർഷിക ഭൂപ്രദേശമാണ് നെന്മാറ മണ്ഡലം. മണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തുകളും ഈ കാർഷിക മേ വൃത്തിയുമായി ഉപജീവനം നടത്തുന്ന ആളുകൾ തിങ്ങി താമസിക്കുന്ന ഒരു ഭൂപ്രദേശമാണ് നെന്മാറ മണ്ഡലം. സ്വാഭാവികമായും നെന്മാറ മണ്ഡലത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ ജീവിത മേഖലകളിൽ സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളൊരു പരിശോധന നടത്തുമ്പോൾ കൃഷിക്കാരനെ മാറ്റി നിർത്തി, സാമൂഹിക ജീവിതത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് കൃഷിക്കാരനെ മാറ്റി നിർത്തിയിട്ടൊരു വികസനത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുക അസാധ്യമായ കാര്യമാണ് നെന്മാറയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കാർഷിക മേഖലയിലുണ്ടാവുന്ന വളർച്ച കുറവ്, താഴ്ച, അത് നെന്മാറയിലെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ബാധിക്കും. കൃഷിക്കാരൻ്റെ പക്കൽ പണമുണ്ടെങ്കിലേ നെന്മാറയിലെ എല്ലാ കച്ചവടവും മുന്നോട്ട് പോകൂ.
നെൽകൃഷി മേഖലയെ സംരക്ഷിക്കാൻ സർക്കാർ തലത്തിൽ പദ്ധതിയുണ്ടാക്കി പ്രാവർത്തികമാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. എസ് അനന്തകൃഷ്ണൻ അധ്യക്ഷനായി. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ടി സിദ്ധാർത്ഥൻ, സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എൻ ജി മുരളീധരൻ നായർ, കെ രാജൻ, നെന്മാറ മണ്ഡലം സെക്രട്ടറി വി കൃഷ്ണൻകുട്ടി, ഡി അജയ് പിള്ള, സി രാധാകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. ഫോക്ലോർ അവാർഡ് ജേതാക്കളായ പി വി നാരായണൻ, എൻ എം നാരായണൻ എന്നിവരെ ആദരിച്ചു.